എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടും ലൈക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ചിപ്പിമോളാണെങ്കിൽ ആകെപ്പാടെ ധർമ്മ സങ്കടത്തിലാണ്. ഇഷിതനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. അതെ ഇഷിതാമ്മ പോണ്ട, എന്നെയും കൂടെ കൊണ്ടോ, ഞാനും വരൂന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത പറഞ്ഞു, മോളെ ചിപ്പി, അതെ മോളിവിടെ നിൽക്കുക, ഇപ്പൊ മോളെ കൊണ്ടാനായിട്ട് ദേ ഈ ഷിയാമ്മയ്ക്ക് പറ്റില്ല എന്ന് പറയാം. അത് വേണ്ട, ഷിയാമ്മയുടെ കൂടെ ഞാനും വരൂന്ന് പറയാണ്. ഈ സമയം സൗദാമിനി അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. സൗദാമിനി വന്നിട്ട് ചിപ്പിമോളോട് പറഞ്ഞു, മോള് വാ, നമുക്ക് വീട്ടിലേക്ക് കയറി പോവാന്ന് പറയാം. വേണ്ട, ഞാൻ വരത്തില്ല എന്ന് പറയാം, എനിക്ക് അവിടെ ഇഷ്ടമില്ല എന്ന് പറയാം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, അതെ ഷിയാമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾ അനുസരിക്കില്ലേന്ന് ചോദിക്കും. ഉം അതെ മോളിപ്പോ ഇവിടെ നിൽക്കണം, അല്ലെ ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ മോളെ വന്നിട്ട് മോളുടെ ഡാഡി കൂട്ടിക്കൊണ്ട് പോകട്ടെന്ന് പറയണം. ഇത് കേട്ടത് സത്യമാണോന്ന് ചോദിക്കും. അതെ സത്യമാ. പ്രോമിസ് ആണോന്ന് ചോദിക്കും. പ്രോമിസ് ആന്ന് പറയണം. ആ പിഞ്ചു കുഞ്ഞിന് അത്രയല്ലേ അറിയുള്ളൂ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും ഒരു വിധത്തില് ചിപ്പിമോള് ആയയുടെ കൂടെ പോയിട്ട് അങ്ങനെ സമ്മതിക്കണം. അങ്ങനെ കാറി കയറി കഴിഞ്ഞപ്പത്തേനും ആകപ്പാടെ സങ്കടമായപ്പോ ഇഷിതയ്ക്ക്. പെട്ടെന്ന് സൂരജ്മോൻ ചോദിച്ചു, എന്നാ പിന്നെ ചിപ്പിമോളെ നമ്മുടെ കൂടെ കൂടിയാൽ എന്താ കുഴപ്പം, എനിക്കാണെങ്കിൽ കളിക്കാനൊരു കൂട്ടും ആകത്തില്ലെന്ന് ചോദിക്കും. അതെ ഇപ്പൊ അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, അവൾ അവളുടെ അമ്മയുടെ അടുത്ത് ഇരിക്കുമെന്ന് പറയാം. അതെന്താ കൂട്ടിക്കൊണ്ട് പോയാലോ, അവളുടെ ഡാഡി അവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ. സൂരജ്മോനും അറിയില്ല കാരണം എന്താന്ന്. അതെ ഇപ്പൊ ഡാഡിയുടെ ചിപ്പിമോൾക്ക് വരാൻ പറ്റില്ലെന്ന് പറയണം. പിന്നീട് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇഷിതയുടെ മനസ്സ് നിറയെ ചിപ്പിമോളെ കുറിച്ചായിരുന്നു. ചിപ്പിമോളുടെ കരച്ചിൽ മനസ്സിൽ നിന്ന് മായുന്നുണ്ടായിരുന്നില്ല. ഈ സമയം മഹേഷും വക്കീലും കൂടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. മഹേഷ് ആകെപ്പാടെ തകർന്ന മനസ്സോടെ ചെല്ലുന്നേ. അപ്പൊ ചിപ്പിമോളെ ഇപ്പൊ കാണാന്ന് കരുതിയിട്ടാണ് അവിടെ സ്വപ്നവല്ലി രാമഭദ്രൻ എല്ലാരും കൂടെ സന്തോഷിച്ചിരിക്കുന്നത്. അങ്ങനെ മഹേഷ് കയറി വന്ന് പെട്ടെന്ന് നോക്കുവാണ് ചിപ്പിമോൾ എന്ത് ചെയ്യുന്നു. നോക്കിക്കഴിഞ്ഞപ്പോ ചിപ്പിമോളെ കാണുന്നില്ല. മഹേഷിനോട് ചോദിച്ചു, ചിപ്പിമോൾ എന്ത് ചെയ്യുന്നു ചോദിക്കാണ്. പെട്ടെന്ന് വക്കീൽ അങ്ങോട്ട് പറഞ്ഞു, അതെ ചിപ്പിമോളെ ഞങ്ങളുടെ കൂടെ വിട്ടില്ല എന്ന് പറയണ. ഏ വിട്ടില്ലേ? അതെന്താ? മഹേഷിനോട് വിട്ടില്ല, രചനയുടെ കൂടെ വിട്ടേന്ന് പറയണം. ഇത് കേട്ടതും എന്തെന്നില്ലാത്ത സങ്കടമായിപ്പോയി സ്വപ്നവല്ലിക്ക്. എനിക്കറിയാം അവൾ എന്തോ ഒരു കാര്യം കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അവളുടെ കൂടെ പറഞ്ഞു വിട്ടത്. അല്ല പിന്നെ നിങ്ങൾ എല്ലാരും കൂടെ എന്തിനാ പോയത്? കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് വരുന്നും പറഞ്ഞില്ലേ മഹേഷൻ നീ പോയത്? നീ പോയപ്പോ എനിക്ക് ഉറപ്പ് തന്നല്ലേ, ഞാൻ പറഞ്ഞല്ലേ ഞാനും കൂടെ കോടതിയിലേക്ക് വരാന്ന്. എന്നിട്ട് നീ സംഭവിച്ചോ? എനിക്ക് ചിപ്പുമോളെ ഒന്ന് കാണുമെങ്കിലും ചെയ്യായിരുന്നു. ഞാൻ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവരോട് ഞാൻ നാല് വർത്താനം പറഞ്ഞേനെ. ഇത്രയും കാലം കുഞ്ഞിനെ ഇട്ടിട്ട് പോയതും പോരാ, എന്നിട്ടിപ്പൊ കുഞ്ഞിനെ കൊണ്ടുവരാനായിട്ട് അവൾ വന്നിരിക്കുന്നു. നാണമുണ്ടെങ്കിൽ അവൾ വരുമോന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, അതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കോടതിയുടെ തീരുമാനമല്ല അമ്മേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടത് വക്കീലിനോട് സ്വപ്നവല്ലി പറഞ്ഞു, പിന്നെ വക്കീൽ എന്തിനാ പോയത്? വക്കീൽ വാദിക്കാനല്ലേ പോയെന്ന് ചോദിക്കും. അത് പിന്നെ അറിയാലോ നമുക്ക് ചില പരിമി പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ അവര് മഹേഷിനോട് വിടാൻ പറ്റില്ലെന്നാ പറഞ്ഞേ. വനിതാ കമ്മീഷനും അങ്ങനെ അവരെല്ലാരും കൂടെ എടുത്ത തീരുമാനമായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ചിപ്പിമോളെ കിട്ടിയില്ല, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാം. ഇനി അടുത്ത സിറ്റിംഗ് ഉണ്ടല്ലോ, ആ സമയത്ത് എന്താണെങ്കിലും ഉറപ്പായിട്ടും ചിപ്പിമോളെ കൊണ്ടുവരാന്ന് പറയണം. ഇത് കേട്ടപ്പോ സ്വപ്നവല്ലി എനിക്ക് എന്തായാലും കുഴപ്പമില്ല, എനിക്ക് എന്റെ ചിപ്പിമോളെ കിട്ടിയാൽ മതിയാവുള്ളൂ എന്ന് പറയണം. മഹേഷ് വക്കീലിന്റെ അടുത്ത് നിന്നിട്ട്, വക്കീലെ ഇനി പത്ത് ദിവസമുണ്ട്, ആ പത്ത് പത്താമത്തെ ദിവസം ഇനി അടുത്ത ഹിയറിംഗ് നടക്കണേ, ആ സമയത്ത് ഉറപ്പായിട്ടും എനിക്ക് ചിപ്പിമോളെ കിട്ടണം, അതിന് എന്ത് വേണം ഞാൻ ചെയ്യാൻ തയ്യാറാ, പണം എത്ര വേണമെങ്കിലും പറഞ്ഞു, ഒരു കുഴപ്പമില്ല, എന്റെ എല്ലാം ഇനി വിറ്റ് പെറുക്കിയിട്ടാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് എന്റെ ചിപ്പിമോളെ കിട്ടണമെന്ന് പറയാ. ഇത് കേട്ടത് വക്കീല് പറഞ്ഞു, അതെ സാറ് ധൈര്യമായിട്ടിരിക്കുക, ഉറപ്പായിട്ടും ചിപ്പിമോളെ കിട്ടും, എന്താണല്ലോ അതിനുള്ള എവിഡൻസ് എവിഡൻസ് ഒക്കെ ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അത് മാത്രമല്ല ഇപ്പൊ ആ ഇഷിത ഡോക്ടർ പ്രസ്താവനയാണ് ഏറ്റവും ഇതായിട്ട് നിൽക്കുന്നത്. ഒരു പക്ഷെങ്കിൽ ആ ഡോക്ടർ ആ പറഞ്ഞ പ്രസ്താവന ഒന്ന് പിൻവലിക്കുകയാണെങ്കിൽ എന്തേലും ചെയ്യാൻ പറ്റും, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ടത് മഹേഷ് ഏയ് അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്റേതായ വഴിക്കൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വക്കീൽ അങ്ങോട്ട് പോകുന്നത്. വക്കീൽ പോയി കഴിഞ്ഞ് സ്വപ്നവല്ലി അവിടെ നിന്ന് പൊട്ടിക്കരയണം. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, എനിക്ക് ചിപ്പിമോളെ കാണാൻ തോന്നുന്നു മഹേഷേ, നിനക്ക് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ വരാനും ചോദിക്കും. അതമ്മേ അങ്ങനെയൊന്നും കൂട്ടിക്കൊണ്ട് വരാൻ പറ്റില്ല, അമ്മയ്ക്കറിയാലോ കോടതിയാണ്, കോടതിയിൽ നിന്ന് പിടിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ കുഞ്ഞിനെ പിടിച്ചോണ്ട് വന്ന് പറഞ്ഞിട്ട് അത് അതിനേക്കാളും വലിയ പ്രശ്നമാന്ന് പറയാണ്. എന്നാലും എനിക്കെന്റെ കുഞ്ഞിനെ കാണുമെങ്കിലും ചെയ്യാമായിരുന്നല്ലോ, ഇതാ പറഞ്ഞ് ഞാൻ വരാന്ന് പറഞ്ഞേ, അപ്പൊ നീ ഒന്നും സമ്മതിച്ചില്ലെന്ന് പറയണം. അങ്ങനെ ഒരു വിധത്തിൽ സ്വപ്നവല്ലിനെ ആശ്വസിപ്പിക്കുന്നുണ്ട് മഹേഷ്. അങ്ങനെ ആശ്വസിപ്പിച്ചാലും മഹേഷിന്റെ ഉള്ളിൽ അതിനേക്കാളും വലിയൊരു അഗ്നി എരിഞ്ഞോണ്ടിരിക്കുക. എങ്ങനെ ചിപ്പിമോളെ കൂട്ടിക്കൊണ്ടുവരും, ചിപ്പിമോളില്ലാതെ ഒരു നിമിഷം പോലും ഇവിടെ കഴിയാൻ പറ്റുന്നില്ല, താൻ അവളെ ഇത്ര സ്നേഹിച്ചിരുന്നു എന്ന് മഹേഷ് ഇപ്പോഴാ മനസ്സിലാവുന്നു. ഒരു നിമിഷം ചിപ്പി അടുത്തൊന്ന് മാറി നിന്ന് കഴിയുമ്പത്തേനും അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. ഈ സമയം പുറത്തുപോയി അങ്ങനെ പാർട്ടി കഴിഞ്ഞ ഉം മന രചനയും ആകാശം കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോൾ എന്തേ, ചിപ്പിമോള് മുറി തന്നെ ഇരിക്കുക, ഫുഡ് കഴിക്കുക ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചിപ്പിമോൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. രചന നേരെ മുകളത്തെ മുറിയിലേക്ക് കയറി ചെല്ലുകയാണ്. ചിപ്പിമോള് വിഷമിച്ചിരിക്കുന്നുണ്ട്. രചന എന്നിട്ട് ചിപ്പിമോളെന്നും പറഞ്ഞിട്ട് ചിപ്പിമോളുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. പെട്ടെന്ന് ആ കൈ അങ്ങോട്ട് തട്ടിമാറ്റി. എനിക്കിഷ്ടമില്ല, എനിക്ക് അമ്മേനെ ഇഷ്ടമില്ലെന്ന് പറയാം. അത് നമ്മൾ അങ്ങനെ പറഞ്ഞേ? അതെ, അമ്മേനെ കൂട്ടാതെ പോയില്ലേ, എന്നെ എന്റെ ഡാഡിയുടെ വിടാൻ പറഞ്ഞിട്ട് അമ്മേനെ വിട്ടില്ലോ, എനിക്ക് എന്റെ ഡാഡിയുടെ അടുത്ത് പോയാൽ മതി, എനിക്കിവിടെ നിൽക്കണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രചന പറഞ്ഞു, അയ്യോ മോളെ അങ്ങനെ പറയല്ലേ, ഇത് അമ്മയുടെ അടുത്ത് നിന്നാ മതി മോള്, മോൾക്ക് എന്താ ഇവിടെ ഒരു കുഴപ്പം, ഇത് ആയമ്മ ഉണ്ടായിരുന്നല്ലോ, വേണ്ട എനിക്ക് ആരെയും വേണ്ട, എനിക്ക് ആരെയും കാണുകയും വേണ്ടെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് ചിപ്പിമോള് ദേഷ്യത്തോടെ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. രചനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രചന സങ്കടപ്പെട്ട് താഴേക്ക് ഇറങ്ങി വന്ന് അവിടെ ഇരിക്കുവാണ്. ആ സമയത്ത് ആകാശം അങ്ങോട്ട് വന്നു. ആകാശം വന്നിട്ട് എന്ത് പറ്റി, നീ എന്റെ ആകെപ്പാടെ ഗ്ലൂമിയായിട്ടിരിക്കണേന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, എന്തോ കാര്യമുണ്ട്, അത് ചിപ്പിമോള് എൻ്റെ അടുത്ത് അടുക്കാൻ കൂട്ടാക്കുന്നില്ലെന്ന് പറയും. അതാണോ കാര്യം, കുട്ടികളാകുമ്പോ ഇങ്ങനെയൊക്കെയാ, അവരുടെ താളത്തിനൊത്ത് തുള്ളിയിട്ട് കാര്യമില്ലെന്ന് പറയാം. എന്നാലും ആകാശേ എനിക്ക് എന്തോ ഒരു വിഷമം പോലെ തോന്നും, കാരണം ഞാൻ അവളെ ഇവിടെ കൊണ്ടിട്ട് ഞാൻ അവളെ ഇങ്ങനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല, എനിക്ക് അതിന് സമയം കിട്ടുന്നില്ലെന്ന് പറയാം. ഓഹോ, അപ്പൊ അതാണോ നിന്റെ പ്രശ്നം, ഇത്ര നാളും കൂട്ടിക്കൊണ്ട് വരാഞ്ഞിട്ടാണല്ലോ ഇപ്പൊ അയാളെ മൈൻഡ് ചെയ്യാത്തതിനെ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പൊ എന്റെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്നേ?
അത് പിന്നെ ആകാശം, ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, അറിയാലോ ഇപ്പൊ നമ്മുടെ ലക്ഷ്യം അതൊന്നുമല്ല, ആ മഹേഷിനെ എങ്ങനെ തകർക്കാന്നുള്ളത് മാത്രമാണ്. മഹേഷിനെ എങ്ങനെ നമുക്ക് തകർക്കണം അത് മാത്രമായിരിക്കണമെന്ന് പറയണം. ഇത് കേട്ടതും പിന്നെ രചന മറുപടിയൊന്നും പറഞ്ഞില്ല. രചനയുടെ ഉള്ളിനുള്ളിൽ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ചിപ്പിമോളുടെ കാര്യം എന്തായി തീരുമെന്നോർത്ത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിപ്പിമോള് താഴേക്ക് ഓടി ഇറങ്ങി വരുവാ. സൗദാമിനി മോളെ അവിടെ നിൽക്കാനും പറഞ്ഞുകൊണ്ട് സൗദാമിനിയും പുറകെ വരുവാണ്. എന്താ എന്താ കാര്യം എന്ന് സൗദാമിനിയോട് ചോദിക്കുകയാണ്. അത് മോൾക്ക് മോളുടെ ഡാഡീനെ കാണുമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുമെന്ന് പറയണം. ഇത് കേട്ടതും രചന പെട്ടെന്ന് ചിപ്പിമോളോട് പറഞ്ഞു, ചിപ്പിമോളെ നിനക്ക് പറഞ്ഞ എന്താ ഒട്ടും മനസ്സിലാവില്ലെന്ന് ചോദിക്കുക. പറഞ്ഞല്ലോ ഡാഡിനെ ഇന്ന് കാണുകയും ചെയ്തല്ലേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കാന്ന് ചോദിക്കുക. എനിക്ക് വേണ്ട, എനിക്ക് ഇവിടെ നിൽക്കണ്ട, എനിക്ക് ഡാഡിയുടെ അടുത്ത് പോകണം, എനിക്ക് എന്റെ ഷിയാമേനെ കാണണമെന്ന് പറയാണ്. ഷിയാമ അതാരാ? ഇത് കേട്ടത് സൗദാമിനി പറഞ്ഞു, ആ ഡോക്ടർ ഇഷിതേനെ ഷിയാമേനെ വിളിക്കണമെന്ന് പറയും. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ കാര്യങ്ങള്. അതെ, എനിക്ക് ഷിയാമയുടെ അടുത്ത് പോയാലും മതി, എന്നെ അവിടെ കൊണ്ടേ ആക്കണമെന്ന് പറയാ. അല്ലെ ഞാനിവിടെ നിൽക്കില്ല, ഞാൻ ഇറങ്ങി പോകുന്നു പറഞ്ഞിട്ട് ഓടിപ്പോയി കതക് തുറക്കാനായിട്ട് നോക്കുകയാണ്. പെട്ടെന്ന് സൗദാമിനി പോയി ചിപ്പിമോളെ തടഞ്ഞു. ചിപ്പിമോളെ തടഞ്ഞിട്ട് ബാ ചിപ്പിമോളെ ഇപ്പൊ പോണ്ട, ദേ അമ്മ നോക്കുന്നത് അമ്മയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, ഇന്നാള് മോളെ അടിച്ച പോലെ ചിലപ്പോ അമ്മ അടിക്കൂന്നൊക്കെ പറഞ്ഞ് ചിപ്പിമോളെ പേടിപ്പിക്കുകയാണ്. ചിപ്പിമോളൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്ത സങ്കടമായിപ്പോയി. ഒരു വിധത്തിൽ സൗദാമിനി ഇങ്ങനെ ഒന്ന് മയപ്പെടുത്തി മുറിയിലേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയം മഹേഷ് ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ചിപ്പിമോളെ ഒന്ന് കാണാൻ പോയാലോ, ഒരു പക്ഷേങ്കിൽ നാളെ ചിപ്പിമോളെ ഒന്ന് കാണാൻ പോവാണെങ്കിൽ ഒരു സമാധാനം വന്നേനെ. ആ ഒരു ടെൻഷനായിരുന്നു മഹേഷ്. അതേപോലെ തന്നെ ഇഷിതയുടെ അവസ്ഥ. ഇഷിത വീട്ടിലേക്ക് വന്നായിരുന്നെങ്കിലും ഇഷിതയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു സമാധാനക്കേടായിരുന്നു. ചിപ്പിമോളുടെ കരച്ചിൽ മനസ്സിൽ നിന്ന് മായുന്നില്ല. അപ്പൊ അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സൂരജ്മോൻ പെട്ടെന്ന് അവിടെ മാഷിന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ ഞങ്ങളിന്ന് ചിപ്പിമോളെ കണ്ടായിരുന്നു പറയാ. ഏ എന്നിട്ടോ? ചിപ്പിമോളതെ ഇഷിതാമ്മയുടെ കൂടെ വരാനായിട്ട് ഭയങ്കര വഴക്കായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷെ ഇഷിതാമ്മ കൂട്ടിക്കൊണ്ട് വന്നില്ല, ഞാൻ പറഞ്ഞ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. ഇത് കേട്ട് ഞാൻ പ്രിയാമണി ഇഷിത വിളിച്ചു, അല്ല നീ എന്തിനാ ഇഷിതെ വീണ്ടും കാണാൻ പോയെന്ന് ചോദിക്കുക ചിപ്പീനെ. അത് പിന്നെ അമ്മേ അവൾ എന്നെ വിളിച്ചിട്ട് കാണണമെന്ന് പറഞ്ഞു, എനിക്ക് കാണാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുവാണ്. ഉം നീയാണ് അവളെ ഇങ്ങനെ കൂടുതൽ വഷളാക്കുന്ന. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൾ അവളുടെ അമ്മയുടെ അടുത്താണ്, അതൊക്കെ എനിക്കറിയാം, പക്ഷെ എനിക്കെന്തോ എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല അമ്മേന്നും പറഞ്ഞോട്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാം. സൂര്യജോൻ പറഞ്ഞു, അതെ ഇഷിതാമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു, വണ്ടിയെ വരുന്ന സമയത്തും ഇഷിതാമ്മയ്ക്ക് മുഖം വല്ലാതിരിക്കുമായിരുന്നു, എനിക്കും അത് കണ്ടപ്പോ സങ്കടമായെന്ന് പറയാണ്. ഇത് കേട്ടതും പ്രഭുദേവ പറഞ്ഞു, അതെ മോനതൊന്നോർത്ത് സങ്കടപ്പെട്ട ഇങ്ങോട്ട് വരാനൊക്കെ പറഞ്ഞിട്ട് സൂരജിനെ പതുക്കെ ഒന്ന് മയപ്പെടുത്തി എടുക്കുവാണ്. ആ സമയം മുറിയിലേക്ക് എന്നിട്ട് ഇഷിതയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ. അപ്പൊ തന്നെ സുചിത്ര അങ്ങോട്ട് വന്നു. സുചിത്ര വന്നിട്ട് എന്ത് പറ്റി, ഇന്ന് മുഖം ആകെപ്പാടെ വല്ലാതിരിക്കുവാണല്ലോ നിൽക്കും. ഏ ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ട്, എന്താ പ്രശ്നം, ഇന്നും ചിപ്പിമോള് തന്നെയാണെന്ന് നിൽക്കും. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, അതല്ലാതെ എനിക്ക് വേറെന്താ പ്രശ്നം ഇരിക്കുന്നേ, എന്റെ ചേച്ചി ചേച്ചി ഇപ്പോഴും പൊട്ടക്കിണക്കിടുന്ന തവളയുടെ ഒരു അവസ്ഥയാ. ചേച്ചിയുടെ മനസ്സിൽ ഇപ്പോഴും ചിപ്പിമോളെ കുറിച്ചും മഹേഷിനെ കുറിച്ചും മാത്രമേ ഉള്ളൂ. ചേച്ചിനെ കുറിച്ച് ചേച്ചി എന്ത് എപ്പോഴെങ്കിലും ചിന്തിക്കുന്നുണ്ടോ നിൽക്കും. ഞാൻ തന്നെ എന്നെ കുറിച്ച് ചിന്തിക്കുന്നത്, അതാണ് കുഴപ്പം. ചേച്ചി എപ്പോഴും ചേച്ചിനെ ചേച്ചിനെ കുറിച്ച് ചിന്തിക്കണം. ചേച്ചിക്ക് എന്താണുള്ള ഒരു വിവാഹ ജീവിതമൊക്കെ ഉണ്ടാകണ്ടല്ലേ, ആ കുഞ്ഞിനെ ഇങ്ങനെ എപ്പോഴും അടുത്ത് കാണണോ, അല്ലെങ്കിൽ ആ കുഞ്ഞ് വേണമെന്നൊക്കെ വാശി പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അത് മഹേഷിന്റെ കുഞ്ഞല്ലേ, ഇനിയിപ്പോ ആ കുഞ്ഞിനെ വേണമെന്ന് വാശി പിടിച്ച ഒരു കാര്യമില്ല, അതതിന്റെ അമ്മയുടെ അടുത്തേക്കല്ലേ പോയിരിക്കുന്നേ, അതവിടെ കഴിയട്ടെ, അതവിടെ സന്തോഷമായിട്ട് കഴിയട്ടെ എന്ന് പറയാം. പക്ഷെ ഇതൊന്നും കേട്ടിട്ടൊന്നും ഇഷിതയുടെ മനസ്സ് ശാന്തമല്ല. ഇഷിത പറഞ്ഞു, എനിക്കറിയത്തില്ല, എനിക്ക് ആ കുഞ്ഞിനോട് എന്തോ ഒരു ആത്മബന്ധം തോന്നുന്നു അത് പറയണം. ചേച്ചിക്ക് ശരിക്കും പറഞ്ഞ ഭ്രാന്ത, വേറെ എത്രയോ കുഞ്ഞുങ്ങൾ ഇവിടെയുണ്ട്, പിന്നെ എന്തിനാ അതിനോട് മാത്രത്തെ സ്നേഹം? അതെനിക്കറിയത്തില്ല, പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, എനിക്ക് അവളോട് എന്ന പോലെ അവൾക്ക് എന്നോടും ഒരു സ്നേഹമുണ്ട്. എനിക്കറിയത്തില്ല, എന്നെ കണ്ടു കഴിയുമ്പോഴത്തേനും അവൾക്ക് വല്ലാത്തൊരു സ്നേഹമെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് ഇഷിത ഒന്നും മിണ്ടാതെ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുവാണ്. സുചിത്ര സുചിത്രയ്ക്ക് ആകെപ്പാടെ സങ്കടമായിപ്പോയി. കാരണം ഇഷിത എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് സുചിത്രയ്ക്ക് മനസ്സിലായി. പിന്നീട് പിറ്റേ ദിവസം മഹേഷ് ചിപ്പിമോളെ കാണാൻ തന്നെ തീരുമാനിച്ചു. ഒരു പക്ഷേ അവന്റെ കാല് പിടിച്ച് പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് തന്റെ കുഞ്ഞിനെ വിട്ടു കിട്ടുമോ, അങ്ങനെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഒരു പക്ഷെ ഒന്ന് പോയി ചോദിക്കാം, തന്റെ മോളെ എന്ത് കാണിക്കുമെങ്കിലും ചെയ്യാനായിട്ട് പറയാം, അങ്ങനെയൊക്കെ വിചാരിച്ചോണ്ട് നേരെ എന്ത് ചെയ്യാണ്, മഹേഷിന്റെ മഹേഷ് ആകാശിന്റെ വീട് ലക്ഷ്യമാക്കി നീങ്ങുവാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു മഹേഷിന്, കുഞ്ഞിനെ കാണാൻ സമ്മതിക്കുമെന്നൊക്കെ. അങ്ങനെ കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആകാശം വന്ന് കഥ തുറക്കുന്നേ. മഹേഷിനെ കണ്ടതും ചോദിച്ചു, എന്താ എന്ത് വേണമെന്ന് ചോദിക്കുക. അത് ഞാൻ എൻ്റെ ചിപ്പിമോളെ ഇന്ന് കാണാൻ വന്നാന്ന് പറയും. ഏ ചിപ്പിമോളെ ഇന്നിപ്പോ കാണാൻ പറ്റില്ല, നീ പോകാൻ പറയണ. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, പ്ലീസ് ആകാശേ, എന്നോടുള്ള ദേഷ്യം എൻ്റെ മോളോട് തീർക്കരുത്, എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ല, എനിക്ക് കാണണമെന്ന് പറയണം. അതെ, അതൊക്കെ നീ അവിടെ പറഞ്ഞാൽ മതി, കോടതി വിട്ടു തന്നിരിക്കുന്ന മോളെ ഞങ്ങള് ഇവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കും, പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നുള്ളേ, നീ പോകാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു, ദേ നീ ഇങ്ങനെയൊന്നും പറയരുത് ആകാശേ, നിനക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ട് എന്നോട് തീർക്ക്, അതിന് നീ എന്റെ കുഞ്ഞിനെ കാണാതിരിക്കുന്നു മാത്രം പറയില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, എനിക്കറിയാടാ, ഈ ഒരു നിമിഷത്തിന് വേണ്ടി തന്നെ കാത്തിരുന്നേ. അതെ, ഇനി കുഞ്ഞിനെ നിനക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല, കുഞ്ഞെന്റെ അരികിലായിരിക്കും, മര്യാദയ്ക്ക് കടന്നു പോകുന്നത് നിനക്ക് നല്ലതെന്ന് പറയണം. പെട്ടെന്ന് ആകാശിന്റെ കാലിലേക്ക് വീണ് മഹേഷ് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അതെ എന്റെ കുഞ്ഞിനെ കാണാനൊന്ന് അനുവദിക്കുമെങ്കിലും ചെയ്യുക, എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അവനും അവന്റെ ഒരു കുഞ്ഞും ഇറങ്ങി പോടാ നായെന്ന് പറഞ്ഞിട്ട് മഹേഷിനെ അവിടെ നാട്ടി ഇറക്കി വിടുവാണ്. മഹേഷ് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അത് പിന്നെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ മഹേഷിന് ആകെപ്പാടെ സങ്കടമായിരുന്നു. മഹേഷിന്റെ സങ്കടം കണ്ടിട്ട് സ്വപ്നവല്ലിക്കും വല്ലാത്ത വിഷമായിരുന്നു. സ്വപ്നവല്ലി മഹേഷിനടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അത് മോനെ നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ, ചിപ്പിമോളെ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. കണ്ടോ ചിപ്പിമോൾ ഇങ്ങോട്ട് വരും, ചിപ്പിമോൾക്ക് നല്ലൊരു അമ്മേനെയും കൂടെ ഇന്ന് നമുക്കിങ്ങോട്ട് കൊണ്ടുവരണം. കണ്ടോ ചിപ്പിമോളെ നന്നായിട്ട് നോക്കുന്നേ, ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം നിന്റെ കയ്യിലല്ലേ കുഞ്ഞിനെ തരാത്തുള്ളൂ, ഇപ്പൊ നീ ഒരു കല്യാണം കഴിക്കുവാണെങ്കിൽ ഇവിടെ ഒരു അമ്മയാവൂലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, കുഞ്ഞിനെ നോക്കാനായിട്ട് നിനക്കും പറയാലോ, ധൈര്യമായിട്ട് നിനക്ക് ചിപ്പിമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ ചെയ്യാലോ, അതുകൊണ്ട് നീ ഒരു കല്യാണം കഴിക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞാൽ മഹേഷ് പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമല്ലമ്മ എന്ന് പറയാണ്. അന്ന് ശരിയാത്തില്ലെന്ന് പറയാ. നീ എന്താ മോനെ പറയണേ, ഉറപ്പായിട്ടും നിനക്കൊരു പെണ്ണ് വരും, നിന്റെ ജീവിതത്തിലേക്ക് നല്ല സുന്ദരിയായിട്ടൊരു പെണ്ണ് വരുമെന്ന് പറയാണ്. നിന്നെ ചിപ്പിമോളെ പൊന്നു പോലെ നോക്കുന്ന ഒരു പെണ്ണ് വരുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ മഹേഷ് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.